Hello guys, good morning. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വൈകിട്ടാണ് ഞാൻ വീട്ടിൽ പോണ ദിവസം. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഏകദേശം ഒതുക്കിയിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും പോവുമായിരുന്നു. നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട്, സാറ്റർഡേ ആയതുകൊണ്ട് ഞാനൊരു ബിരിയാണിയും ആൾ മീൽസുമാണ് കഴിച്ചത്. നേരത്തെ തന്നെ ഇറങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ പൂക്കളുടെ ഇടയ്ക്കൂടെയൊക്കെ നമ്മൾ നേരെ ഓടി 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 ഞാനൊരു ഓട്ടോ വിളിച്ച് പോവുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ രണ്ട് കട്ടറൊക്കെ ചാടി ഞാൻ നേരെ നമ്മളെ വീട്ടിലോട്ട്, നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് പോകേണ്ട ഒരു വഴിയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ആയതിന്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡ് എത്തിയ സമയത്ത് ഞാൻ എൻ്റെ ബ്രദറിനെ നോക്കി നിൽക്കുകയാണ്. പുള്ളി ഇന്ന് എൻ്റെ കൂടെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പം ലേറ്റ് ആയാലും വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ശനിയാഴ്ച അതുകൊണ്ട് നല്ല അടിപൊളി തിരക്കായിരുന്നു. മുടിയൊക്കെ പാറിപ്പറത്തി പിന്നെ അങ്ങോട്ട് മുടി കെട്ടിയും വെച്ചു. അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. കാരണം ഞങ്ങൾ ബസ്സിൽ ഇരുന്ന് കഴിക്കാൻ കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റുമാനൂർ അമ്പലമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ കോട്ടയത്ത് നമുക്കൊരു ഷോപ്പിംഗ് ഉണ്ട്. ബാഗിലൊരു പുളിമുട്ടായി ഉണ്ടായിരുന്നു. അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിർവൃതി അടഞ്ഞു. പെട്ടെന്ന് ബസ്സിൽ കയറിയത് ബസ് മാറി കയറിയോ എന്നൊരു ഡൗട്ട് തോന്നി. പക്ഷേ മാപ്പ് നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കോട്ടയം ബസ് സ്റ്റാൻഡിലോട്ട് എത്താറായി, KSRTC സ്റ്റാൻഡിലെത്താറായി. അപ്പോൾ എൻ്റെ കസിന് പിറ്റേ ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടായിരുന്നൊരു ഷർട്ടും ഡ്രസ്സൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ കോട്ടയത്ത് തന്നെയാണ് ഷോപ്പ് ചെയ്തത്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്ന് കോട്ടയം എത്തിയിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത്
ഞങ്ങളങ്ങനെ കോട്ടയം നഗരത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും കൂടി ഞങ്ങൾ ഡ്രസ് തപ്പാൻ വേണ്ടി നടന്ന് നടന്ന് ഒരു പരുവമായിരിക്കുകയാണ്. അവസാനം ഞങ്ങൾ ലക്ഷ്മി സിൽക്സ് കണ്ടു. ലക്ഷ്മി സിൽക്സ് കണ്ടു. ക്യാഷ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ അടുത്ത വലിയ കുറച്ചുകൂടി ശരിയാണ് നമുക്ക് ലക്ഷ്മി സിൽക്സിനേക്കാൾ.
ബസ് സ്റ്റാൻഡിന് തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു കടയിലാണ് നമ്മളിപ്പോൾ തുണി മേടിക്കാൻ കയറിയത്. നല്ല നല്ല കളക്ഷനൊക്കെ ഏകദേശം ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുൾ നൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു.
ഈ പാറ്റേൺ ഉണ്ടോ ബ്രോയുടെ കയ്യിൽ? എങ്ങനെയുണ്ട് ബ്രോ? ചേരണല്ലേ? ജസ്റ്റ് ട്രയൽ അടിക്കണമെന്ന് അടിച്ചു നോക്കി, ഒന്ന് ഇട്ട് നോക്കുന്നു. ഞാൻ പറഞ്ഞ.
എന്ത് വേണം? പുതിയ സ്റ്റോക്ക് ഇപ്പം തന്നെ ഹാൻഡ് ഓവർ ചെയ്യും.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള തട്ടുകടയിലാണ് നമ്മൾ കയറിയത്. അവിടെ നല്ല പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നിറയെ ആളുണ്ടായിരുന്നു അവിടെ. അതുപോലുള്ളൊരു തിരക്ക് പിടിച്ചൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു തൽക്കാല ആശ്വാസത്തിനായിട്ട് നമ്മൾ അവിടെ നിന്ന് കയറി ഫുഡൊക്കെ കഴിച്ചു. തൽക്കാല ആശ്വാസമല്ല, നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. ഇതാവുമ്പോൾ പിന്നെ ബസ് വരുന്നതും കാണാം, ഫുഡും കഴിക്കാം.
നോക്കിയിട്ട് പൊറോട്ട കഴിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടുത്തെ
അവസാനം നമ്മൾ പെട്ടിരിക്കുക, ബസ്സുകളൊന്നും പോലും ഇല്ലാണ്ട് നമ്മളിവിടെ കോട്ടയം സ്റ്റാൻഡിൽ.
യെസ്, നമ്മളെ വണ്ടിയും പോയി. അങ്ങനെ നമ്മൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും ഉണ്ടായിരുന്നൊരു ബസ്സുണ്ടായിരുന്നു, അത് പോയായിരുന്നു. അതിനുശേഷം വീട്ടിലോട്ടുള്ള വണ്ടിക്ക്, അതായത് നാട്ടിലോട്ട് പോണ ഒരു വണ്ടിയിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സ്ട്രെയിറ്റ് ഇറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി കയറി സ്നാക്സൊക്കെ മേടിച്ചത് പൊട്ടിച്ച് കഴിച്ചു.
ഞങ്ങൾ ഇതാ കോട്ടയത്തിലൂടെ വിട പറയുകയാണ്. ഉടനെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ പീരുമേടിൽ എത്തിച്ചേരുന്നതായിരിക്കും.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ്സിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പായപ്പോഴത്തേക്കിനും പപ്പ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിൽ പോവാം, വേറെ ഒന്നുമില്ല.
നല്ല മഴയായിരുന്നു.
അങ്ങനെ വീടെത്തിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.